Bigg Boss Malayalam season സെവൻ്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ വ്യാ വ്യാഴാഴ്ച വൈകുന്നേരത്തോട് അടുക്കാൻ പോവുകയാണ്. നാളെയാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നത്. നാളെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയായിരിക്കും തകർച്ചയിരുന്നു, ആരൊക്കെ മുൻപോട്ട് വരുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരൊക്കെ തന്നെ. എന്തൊക്കെയാണ് വലിയ വോട്ടിംഗ് മാറ്റങ്ങളൊന്നും തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നില്ല. അതേസമയം ആദില നൂറ യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ആര്യൻ തകർച്ചയിൽ തന്നെ തുടരുകയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ആദില എത്തി നിൽക്കുകയാണ്. നൂറെ അട്ടിമറിച്ച് ആദില ഒന്നാമത് എത്തിയിട്ടുണ്ട് വീണ്ടും. തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് നൂറേനെ കാണാൻ സാധിക്കുക. നൂറയുടെ വോട്ടും തകർച്ചയിലാണ്. തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് നൂറയ്ക്ക് ഇതിനോട് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നൂറയുടെ വോട്ടും തകർന്നു വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പോലും സേഫ് സോണിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ബിന്നീനെയാണ് കേട്ടോ. ബിന്നിയുടെ വോട്ട് എൺപതിന എൺപത്തയ്യായിരം കടന്ന് എൺപത്താറായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ഒരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലാണ് ബിന്നീനെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ബിന്നി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ഒന്നാമതെത്തുമോ നമുക്ക് നോക്കാം. നാലാം സ്ഥാനത്ത് രേണു തിരിച്ചെത്തുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രേണുവിൻ്റെ വോട്ടിലൊന്നും ഒരു കൃത്യതയില്ല. ചില സമയത്ത് കൂടിയും കുറഞ്ഞു അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ രേണുവിൻ്റെ വോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളാണ് രേണുവിനും ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന കണ്ടുവരുന്നത്. എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് അബി അബീനെ കാണാൻ സാധിക്കുന്നുണ്ട്. അബിയുടെ വോട്ടും തകർച്ചയിലല്ല, അതേസമയം സേഫും അല്ലാത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അബിയുടെ വോട്ട് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഒനിയർ തന്നെ തുടരുകയാണ്. ഒനിയറിന് വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ഒനിയറിന് വോട്ടിംഗ് തകർച്ചകൾ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി ആര്യൻ തന്നെ ഏഴാം സ്ഥാനത്ത് തുടരുകയാണ്. ആര്യൻ്റെ വോട്ടും അറുപതിനായിരത്തിലോട്ട് അടുക്കുകയാണ്. അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ആര്യനും സേഫ് ആകാൻ സാധിക്കത്തില്ലെങ്കിൽ പോലും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആര്യൻ്റെ ക്യാരക്ടറിൽ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ആര്യനത് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇതാണ്. അൺഒഫീഷ്യൽ ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ ഇതിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ പോലും ആര്യനാ ആര്യനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ നല്ലൊരു മുന്നേറ്റം ആര്യനും കാഴ്ചവെച്ചില്ലെങ്കിൽ പണി കിട്ടുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.